നമസ്കാരം. ഇന്ന് നമുക്കൊപ്പമുള്ളത് TA Sabu. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഫോട്ടോഗ്രാഫറായിരുന്ന, ന്യൂസ് ഫോട്ടോഗ്രാഫറായിരുന്ന, പ്രസ് ഫോട്ടോഗ്രാഫറായിരുന്ന TA സാബുവാണ് നമുക്കൊപ്പമുള്ളത്. പിൽക്കാലത്ത് അദ്ദേഹം വലിയ ബിൽഡറും ഡെവലപ്പറുമെല്ലാമായി മാറി. അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫി ജീവിതം, നാഷണൽ അവാർഡ് വരെ ലഭിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫി ജീവിതം അതൊരു ഗംഭീര അനുഭവങ്ങളുടെ ഒരു കാഴ്ചയായിരുന്നു, അനുഭവമായിരുന്നു. അതേക്കുറിച്ച് 25 വർഷം മുമ്പ് ഏഷ്യാനെറ്റ് നൽകിയ ഒരു സ്പെഷ്യൽ സ്റ്റോറി ഉണ്ട്. ആ സ്റ്റോറി നമുക്ക് ഇവിടെ കാണാം. അതിനു മുമ്പ് TA സാബുവിൻ്റെ ഫോട്ടോഗ്രാഫി ജീവിതത്തിലെ വളരെ സുപ്രധാനമായ ഒന്ന് രണ്ട് അനുഭവങ്ങൾ സാബു നമ്മോട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഓർമ്മിപ്പിക്കും, അനുസ്മരിക്കും. നമുക്കത് കേൾക്കാം.
നമസ്കാരം. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഫോട്ടോഗ്രാഫി ഫീൽഡിലേക്ക് വരാൻ കാരണം ദീപികയിൽ ജോയിൻ ചെയ്ത അന്ന് മുതലാണ്. ഫോട്ടോഗ്രാഫി താല്പര്യമുണ്ട് എന്നുള്ളത് ഞാൻ എൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഏഷ്യാനെറ്റിൽ. ആ കാലഘട്ടത്തിൽ ദൈവാനുഗ്രഹം എന്നൊക്കെ തന്നെ പറയാം. തൃശ്ശൂർ പൂരപ്പറമ്പ് കത്തുന്നതും പിന്നെ കൊരട്ടി കേബിളിൽ തീ പിടിച്ചപ്പോൾ ഉണ്ടായ അനുഭവവും പല അനുഭവങ്ങളും ജീവിതത്തിൽ നമുക്കുണ്ടായിട്ടുണ്ട്. ഏറ്റവും നല്ലൊരു അനുഭവം എന്ന് പറഞ്ഞാൽ പാലക്കാട്ടേക്ക് ഞാൻ പോകുമ്പം ഇങ്ങനൊരു അബദ്ധവശാൽ കിട്ടിയൊരു ചിത്രമാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു അനുഭവമായിരുന്നു. അതും ഞാൻ എൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോഗ്രാഫി ജേർണലിസം എന്നൊക്കെ പറയുമ്പം ആ സംഭവം അതേപടി തന്നെ നമുക്ക് പകർത്താൻ പറ്റുക എന്നുള്ള മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ പറ്റുന്നൊരു കാര്യം. സാധാ ഫോട്ടോഗ്രാഫിയെക്കാളും വ്യത്യസ്തമായിട്ട് ഫോട്ടോ ജേർണലിസം എന്ന് പറയുന്നത് ആ അനുഭവം, ആ സംഭവം ഒറ്റ പിക്ചറിൽ നമുക്ക് വാർത്തയെക്കാളും കൂടുതൽ എല്ലാവരെയും ഒറ്റ ആ പിക്ചറിൽ അന്നത്തെ സംഭവങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ്. അത് ആ പാലക്കാട്ടേക്ക് പോയ അനുഭവത്തിൽ, ആ ആക്സിഡൻറ്റിൽ എനിക്കത് ലഭിച്ചു, അത് കിട്ടി. അങ്ങനെയാണ് ആ പിക്ചറിനൊക്കെ നാഷണൽ അവാർഡും സംസ്ഥാന അവാർഡൊക്കെ കിട്ടിയത്.
25 വർഷം മുമ്പ് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത വീഡിയോ കാണാം.
ദീപികയുടെ തൃശൂർ എഡിഷൻ ഫോട്ടോഗ്രാഫറായ TA Sabu 1986-ലാണ് ദീപികയിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. ഫോട്ടോകളെ സ്നേഹിച്ച പാലാ സ്വദേശി സാബു ഫോട്ടോഗ്രാഫി സ്വന്തമാക്കാനുണ്ടായ സാഹചര്യം തൃശൂർ നഗരത്തിൽ നിന്നും തുടങ്ങുന്നു.
എൻ്റെ ഒരു 18-19 വയസ്സിൽ ഞാൻ പത്രങ്ങളൊക്കെ കാണാറുണ്ട്, പക്ഷേ പത്രത്തെപ്പറ്റി നമ്മൾ വിലയിരുത്താറില്ല. ഇങ്ങനെ ഒരു ദിവസം തൃശ്ശൂർ ടൗണിൽ കൂടെ പോകുമ്പോൾ പൂരപ്പറമ്പ് എക്സിബിഷൻ സ്റ്റാൾ കത്തുന്നതാണ് ഞാൻ കാണുന്നത്.
വെളുപ്പിനൊരു 4:30 സമയം, ആ സമയത്ത് അത് കത്തുന്നു കണ്ടപ്പോൾ അതെങ്ങനെ പകർത്താൻ പറ്റും എന്നൊരു ഫോട്ടോഗ്രാഫി നേരത്തെ താല്പര്യമായിരുന്നു, ഇഷ്ടമായിരുന്നു. പക്ഷേ ന്യൂസ് ഫോട്ടോഗ്രാഫിയെ പറ്റി നമുക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ എവിടുന്നോ ഓടിപ്പടിച്ച്, എൻ്റെ ഒരു ഓട്ടോ ഫോക്കസിങ് ക്യാമറ ഉണ്ടായിരുന്നു, അതെടുത്ത് ഓടിപ്പടിച്ച് ഞാൻ വന്ന് ഈ ക്യാമറ എടുത്തു, പടം എടുത്തു, ദീപികയിൽ കൊണ്ടുപോയി കൊടുക്കുകയുണ്ടായി. ദീപികയിൽ അന്ന് ഞാൻ ജോയിൻ ചെയ്ത ട്രെയിനിയാണ്, പക്ഷേ ക്യാമറ ദീപികയുടെ ഓഫീസിൽ തന്നെ ഇരിക്കുന്നത്. വീട്ടിൽ വന്നിച്ച് ഞാൻ ഓട്ടോ ഫോക്കസിങ് ക്യാമറ എടുത്തിട്ട് ഇതിൽ നിന്ന് പടമെടുത്ത് കൊടുത്തു. അത് വളരെ ദീപികയ്ക്കും, അതായത് ഒരു പത്രക്കാർക്കും കിട്ടാത്തൊരു പടമായിരുന്നു അത്. അപ്പോൾ അതിലെടുത്ത് ആ പടം കൊടുത്തപ്പം ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. നമ്മൾ ബൈലൈനോടുകൂടി ട്രെയിനി ആയിരിക്കുന്ന അവസ്ഥയിൽ ബൈലൈനോടുകൂടി പടം അടിച്ചു വരികയും ചെയ്തു. അത് ഫീൽഡിലേക്ക് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ പത്ര ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ അത്ര നമുക്ക് ഹൃദയസ്പർശമായിട്ട് തോന്നിയിരുന്നില്ല. കാരണം അന്ന് ഇതുപോലെ നമ്മുടെ കോമ്പറ്റീഷൻ ഇല്ല പത്രങ്ങളിൽ. എന്തെങ്കിലും ഒരു മുഖചിത്രം അല്ലെങ്കിൽ എന്തെങ്കിലും പടം കൊടുത്ത് അവസാനിക്കുന്ന കാലഘട്ടമായിരുന്നു. അപ്പോൾ അതിങ്ങനെ അടിച്ചു വന്നപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു പ്രോത്സാഹനം ഇതായിട്ട് തോന്നിയിരുന്നു. അതാണ് ഇതിലേക്ക് കൂടുതൽ പിന്നെ നമ്മൾ ഇതിലേക്ക് മാത്രം സ്പെഷ്യലൈസ് ചെയ്ത് ചെയ്യാൻ തുടങ്ങിയത്.
അല്ല, ദീപികയിൽ ചേരാനുണ്ടായ സാഹചര്യം എങ്ങനെയാണ്?
ദീപികയിൽ ചേരാനുള്ളൊരു ജോലി എന്നുള്ളത് മാത്രമായിരുന്നു അന്ന് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ഒരു ജോലി കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമോ, അതല്ലാണ്ട് പ്രത്യേകിച്ച് ഈ ഫീൽഡിലേക്ക് വരണം എന്നുള്ള രീതിയിലല്ലായിരുന്നു നമ്മൾ ചേർന്നത്. ജോലി എന്ന സംബന്ധമായിട്ടൊരു ഫോട്ടോഗ്രാഫർ എന്ന രീതിയിൽ നമ്മൾ ഫോട്ടോ എടുക്കാൻ ചേർന്നു.
അപ്പോൾ ഈ ഫോട്ടോഗ്രാഫിയെ കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടുണ്ടായിരുന്നോ?
ഫോട്ടോഗ്രാഫിയെ കൂടുതൽ ഞാൻ പുറമേ പോയി പഠിച്ചിട്ടില്ല. ഫോട്ടോഗ്രാഫി നമുക്ക് വലിയൊരു ഐഡിയ ആയിരുന്നു, ഒരു കല പോലെയായിരുന്നു. ചെറുപ്പം മുതലേ ഫോട്ടോ എടുത്തിരുന്നു. അപ്പോൾ നമ്മൾ ലൈറ്റിങ് ഇതെല്ലാം നമ്മൾ വെറുതെ സാധാരണ ഫോട്ടോ എടുക്കുന്ന പോലെ എടുത്തിരുന്നു. പിന്നീട് നമ്മൾ അറിയാവുന്ന ആൾക്കാരോട് ചോദിച്ച് ചോദിച്ച് പഠിച്ചതാണ്. അതുകൊണ്ട് സ്കൂളിൽ അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ച ഒരു കലയല്ല ഫോട്ടോഗ്രാഫി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കേണ്ട അത്യാവശ്യകത ഉണ്ട് എന്ന് തോന്നുന്നുണ്ടോ ഇപ്പോഴും?
ഒരിക്കലും അങ്ങനെ തോന്നുന്നില്ല. ഒരു കലാകാരൻ എങ്ങനെ പടം വരയ്ക്കുന്നു അല്ലെങ്കിൽ കവി എങ്ങനെ കവിത എഴുതുന്നു എന്ന് പറഞ്ഞ പോലെ ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞൊരു കലയാണ്. അതിന് പഠിക്കേണ്ട കാര്യമില്ല. അത് നമ്മൾ ചെയ്ത് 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 അതിൻ്റെ അപ്രോച്ചർ എങ്ങനെയാണ്, അതിൻ്റെ സൂമിങ് എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ലൈറ്റിങ് എങ്ങനെയാണ്, അതൊക്കെ നമ്മൾ തന്നെ തന്നെ ചെയ്ത് ചെയ്ത് പഠിച്ചാൽ അത് കലയായിട്ട് മാറുള്ളൂ. അല്ലാണ്ടൊരു പ്രൊഫഷണൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസം പോലെ കൊടുക്കുന്ന ഒരു സാധനമല്ല ഫോട്ടോഗ്രാഫി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ജീവിതത്തിലുണ്ടായ ഒരു പ്രത്യേക അനുഭവങ്ങൾ എന്തെങ്കിലും ഹൃദയസ്പർശിയായ അനുഭവങ്ങളൊന്നും
ജീവിതത്തിൽ ഹൃദയസ്പർശിയായിട്ട് ഈ ഫീൽഡ് വന്നപ്പോൾ പിന്നെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്.
എടുത്തു പറയത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും?
എടുത്തു പറയത്തക്ക രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹൃദയസ്പർശിയായെന്ന് പറഞ്ഞാൽ ന്യൂസ് ഫോട്ടോഗ്രാഫിയെ പറ്റി പറയുകയാണെങ്കിൽ 94-ലാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പാലക്കാട്ടേക്ക് പോകുമ്പോൾ 93-ൽ പാലക്കാട്ടേക്ക് ഞാൻ എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ഒരു ക്യാമറ കൊണ്ട് നടക്കാറുണ്ട്, അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ടാണെങ്കിലും പേഴ്സണലായിട്ടാണെങ്കിലും. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു. ഞാൻ പേഴ്സണൽ ആവശ്യത്തിന് വൈകുന്നേരം ഞാൻ പാലക്കാട്ടേക്ക് പോകുന്ന സമയത്ത് ആലത്തൂരിനടുത്ത് വെച്ച് ഒരു ബസ്സിൽ KSRTC ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുക. ഒരു 5:30-6 മണി സമയമായിരുന്നിരിക്കും. പോകുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ജസ്റ്റ് KSRTCയിൽ പാസ് ചെയ്തു. പോയി കഴിഞ്ഞപ്പോൾ എന്തോ ഞാൻ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റ് എന്തോ ഒരു സംഭവം പോലെ എനിക്ക് തോന്നി. ഒരു വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുകയും വേഗം മൂവ് ചെയ്യുകയും ചെയ്തു. ഞാൻ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു KSRTC bus അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ബസ് സൈഡിൽ കിടക്കുകയും കുറേ ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുകയും കണ്ടു. അപ്പം ഞാൻ നേരെ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കി, ബാക്ക് സീറ്റിലിരുന്ന് വെച്ചത്. തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ബസ് സ്പീഡിൽ പോവുകയും ചെയ്തു. തിരിഞ്ഞു നോക്കിയപ്പം അവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. നോക്കിയപ്പോൾ റോട്ടിൽ കിടന്നൊരു ഇങ്ങനെ ഒരു കൈ പത്തി ഇങ്ങനെ റോട്ടിൽ കിടക്കുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇത് ഞാൻ ശ്രദ്ധിച്ചു, എന്താ അത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു കൈപ്പത്തി പതുക്കെ അനങ്ങുന്ന പോലെ തോന്നി. ഞാൻ പെട്ടെന്ന് എൻ്റെ അക്രഡിറ്റേഷൻ കാർഡ് എടുത്ത് കണ്ടക്ടറെ കാണിച്ചു കൊടുത്തു, എനിക്കിവിടെ ഇറങ്ങണം, പെട്ടെന്ന് ഇറങ്ങണം. അത് സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു, അത് നിർത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അവരോട് ബലമായിട്ട് പറഞ്ഞപ്പോൾ അദ്ദേഹം നിർത്തി തന്നു. ഞാൻ ഇറങ്ങി താഴെ നോക്കിക്കഴിഞ്ഞപ്പം ഒരു കൈപ്പത്തി റോട്ടിൽ കിടക്കുന്നു, കൈ മുറിഞ്ഞ് ഒരു കഷ്ണം റോട്ടിൽ കിടക്കുന്നു. ഒരു ലോറി തൊട്ട് മുമ്പിൽ കുറച്ച് ഒരു 50 അടിയോളം മാറി ലോറിയും റോഡ് സൈഡിൽ കിടക്കുന്നു. ബസ് സൈഡിൽ നിൽപ്പുണ്ട്, കുറച്ച് ആൾക്കാർ സൈഡിൽ നിൽപ്പുണ്ട്. അത് കണ്ടപ്പോൾ എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഈ കൈപ്പത്തി ഇവിടെ കിടക്കുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് കൂടുതൽ എന്താ ഇതെന്ന് അറിയാൻ വേണ്ടിയുള്ള താല്പര്യത്തിൽ ഞാൻ ഓടി അടുത്തേക്ക് വന്നു. അടുത്ത് വന്നു കഴിഞ്ഞപ്പം ബസ്സിലേക്ക് നോക്കിയപ്പോൾ ഒരു സൈഡിലൊരു ബസ് പാർക്ക് ചെയ്തിട്ട് ബസ്സിലേക്ക് നോക്കിയപ്പോൾ ബസ്സിൻ്റെ സൈഡിൽ ഒരാൾ സ്തംഭിച്ചിങ്ങനെ നിൽപ്പുണ്ട്. കുറേ ബ്ലഡ് ഇങ്ങനെ ഒലിക്കുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്. ഞാൻ വേഗം തന്നെ ക്യാമറ എടുത്തു. ആ ഇരിക്കുന്ന ഒരു സീൻ എന്തോ അപകടമാണെന്ന് എനിക്കപ്പോൾ തോന്നി. ഞാൻ വേഗം ഒരു സീൻ അത് പകർത്തി വേഗം ബസ്സിനകത്തേക്ക് ഓടിക്കയറി. ബസ്സിനകത്തേക്ക് ഓടിക്കയറുന്നപ്പം ഞാൻ പേടിച്ചു പോയി. ഒരു 8-10 പേര് ചോരയിൽ കുളിച്ച് കിടക്കുക ബസ്സിനകത്ത്. അത് കണ്ടപ്പോൾ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് ഒരു ആകപ്പാടെ പകച്ചു നിന്ന് ഞാൻ വേറെ ആരും ശബ്ദമോ ജീവനുള്ള ആരെയും കാണില്ല. ചോരയെ കുളിച്ച് 8-10 പേര് നിൽക്കുന്ന മാത്രം കിടക്കുന്ന മാത്രമേ ഞാൻ കാണുന്നത്. ആ സീൻ കണ്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ ക്യാമറ ഞാൻ എടുത്തു, പെട്ടെന്നൊരു ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ വേഗം ബസ്സിൽ നിന്ന് താഴെ ഇറങ്ങി. കുറേ ആൾക്കാർ കൂട്ടം നിൽക്കുന്നു, നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്? ബസ്സിൽ 8-10 പേരവിടെ ചോരയെ കുളിച്ചെടുക്കുക, അവർ രക്ഷിക്കാൻ പറഞ്ഞു. പക്ഷെ അവരാരും മൈൻഡ് ചെയ്യുന്നില്ല. അവർക്കൊക്കെ നിസ്സാര പൊരുക്കുകളുണ്ട്. അവർ അവരവരുടെ കാര്യങ്ങൾ നോക്കി മുഖം കഴുകുക നോക്കുകയും ചെയ്താൽ ഈ കടക്കാർ അടുത്ത് വീട്ടുകാരും കടക്കാരുണ്ട്, ആരും ഒന്നും അറിഞ്ഞിട്ടില്ല.
ഞാൻ ഓടിച്ചെന്നു അവരുടെ അടുത്ത്, ഒരു പെട്ടിക്കടയിൽ ഓടി അടുത്ത പെട്ടിക്കടയിൽ ഓടിച്ചെന്നു. ബസ്സിൽ കുറേ പേരിങ്ങനെ കിടക്കുമോ, നിങ്ങൾ ഓടി വാ, അവരെ രക്ഷിക്കുക, അവരിപ്പം മരിക്കും. അപ്പോഴത്തേക്കും കുറച്ച് പേര് ഓടി വന്നു. എന്താ സംഭവം എന്ന് അവർക്ക് അറിയത്തില്ലായിരുന്നു. സംഭവം ജസ്റ്റ് ഒരു മിനിറ്റ് എന്ന് പറയാൻ വേണമെങ്കിൽ സംഭവിച്ചുള്ളൂ. പക്ഷേ വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിച്ചിട്ടില്ല, ഓവർടേക്കിംഗ് ആയിരുന്നു. ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ബസ് സ്പീഡിൽ വന്നപ്പോൾ വേറൊരു ബസ്സിനെ മറികടന്ന് ഈ ബസ് സ്പീഡിൽ വന്നപ്പം ഈ വണ്ടിയുടെ സൈഡിലിരുന്ന ആൾക്കാർ മുഴുവൻ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തു. പ്രൊജക്റ്റ് ചെയ്തപ്പം എതിരെ വന്ന ലോറി ഇവരെയൊക്കെ അരിഞ്ഞങ്ങ് പോയി. അതാണ് സംഭവിച്ചത്. അപ്പോൾ ഇത് ആർക്കും ഒന്നും അറിയത്തില്ല, സൗണ്ട് കേട്ടില്ല, ഇടിയുടെ ബഹളമില്ല, ബസ്സിനൊന്നും പറ്റിയിട്ടില്ല. അപ്പം ബസ് ചവിട്ടി വണ്ടിയിലുണ്ടായിരുന്ന ആൾക്കാരും പെട്ടെന്ന് ചവിട്ടിയപ്പോൾ അവരൊരു വേഗം ഇറങ്ങി ഓടി. അപ്പോൾ ഇവിടെ സംഭവിച്ചത് അവിടെ കിടന്നു, ആരും അറിഞ്ഞിട്ടില്ല. ഡ്രൈവറും കണ്ടക്ടറും ഇറങ്ങി ഓടി. അപ്പോൾ ഈ കിടന്നവർ സത്യം പറഞ്ഞാൽ അതേപടി അവിടെ ചോരെ കുളിച്ച് കിടക്കുക. അപ്പോഴത്തേക്ക് അവർ ഓടി വന്നു, എന്താ സംഭവം ഞങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതേ കുളിച്ചിറങ്ങുക. അപ്പോൾ അവർ ഓടി വന്ന് ഓരോരുത്തർ രക്ഷിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഞാൻ എൻ്റെ ക്യാമറ എടുത്ത് വേഗം 2-3 പടം വേഗം എടുക്കുകയും അതിൽ എനിക്ക് 1-2 പടം നല്ലത് കിട്ടുകയും ചെയ്തു. പിന്നീട് നമ്മൾ ക്യാമറ മടക്കി 4-5 സ്നാപ്പ് എടുത്തോളൂ. ക്യാമറ മടക്കി ബാഗിൽ വെച്ചു. നമ്മൾ കംപ്ലീറ്റ് ഈ ഇവരെ രക്ഷിക്കാൻ ഉള്ള പരിപാടികൾ നോക്കുകയും പിന്നെ കൈ പോയ ആ വ്യക്തിയുടെ കൈപ്പത്തി വരെ റോട്ടിൽ നിന്ന് ഞാൻ എടുത്ത് ജീപ്പിൽ കയറ്റി കൊടുത്തു വിടുകയും ചെയ്തു.
സാബുവിന്റെ ഈ ചിത്രം വൻ പ്രാധാന്യത്തോടെയാണ് ദീപിക പ്രസിദ്ധപ്പെടുത്തിയത്. ഈ ചിത്രം ലഭിച്ച ഏക ഫോട്ടോഗ്രാഫറും സാബുവായിരുന്നു. രക്ഷാപ്രവർത്തനത്തിലേർപ്പെടുമ്പോഴും ഫോട്ടോ ജേർണലിസ്റ്റിന്റെ കടമയും കർത്തവ്യവും മറക്കാതിരുന്നതിന്റെ പ്രതിഫലമായിരുന്നു 1994 സാബുവിന് ലഭിച്ച സംസ്ഥാന സർക്കാർ അവാർഡ്. ഈ ചിത്രത്തിന് 2000-ൽ മികച്ച വാർത്താചിത്രത്തിനുള്ള ബെറ്റർ ഫോട്ടോഗ്രാഫി അവാർഡും ലഭിച്ചു.
കൊരട്ടി പ്രീമിയർ കേബിളിൽ വലിയൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരു തീപിടുത്തം ഉണ്ടായെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഫോൺ വിളിച്ചിട്ട്, അന്നൊക്കെ കൊരട്ടി എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എറണാകുളത്ത് നിന്ന് വരേണ്ടതാണ്. പക്ഷേ നമുക്ക് അന്നൊന്നും അതിന് മാത്രം ആളില്ലാണ്ടിരുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഞാനും റിപ്പോർട്ടിങ്ങൾ പോവുകയാണ് ഇവിടുന്ന്. പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറേ കേബിളെന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് ആണല്ലോ, തീ പിടിച്ച മുഴുവൻ പുകയാണ്, ഒന്നും കാണാൻ പറ്റില്ല, തീ കാണാനില്ല. അപ്പം നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ ഈ ഭയങ്കര ചൂടൊക്കെ, പ്ലാസ്റ്റിക് ഉരിയാൽ ഭയങ്കര ചൂടാണ്, മേലും മുഴുവൻ പൊള്ളുന്ന ചൂടാ. അപ്പോൾ എന്നാലും നമ്മളത് പടം കെട്ടണം അല്ലെങ്കിൽ എന്താ സംഭവം എന്ന് നമുക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് കയറി കയറി പോവാം. ഞാൻ അങ്ങനെ കുറേ ഉള്ളിലേക്ക് കയറിയപ്പം പുറകിൽ കുറേ പുക ഇങ്ങനെ വന്ന് മൂടി. ഞാനൊരു പുകയ്ക്ക് നടുവിലായി, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. റിപ്പോർട്ടറാണ് പുറത്ത് നിൽക്കുന്നത്. എന്നാലും ഞാൻ ധൈര്യമൊക്കെ സംഭവിച്ച് മുഖത്ത് തുണി വലിച്ചു കെട്ടി ഞാൻ കുറച്ച് നീങ്ങി കഴിഞ്ഞപ്പം പുകയ്ക്കകത്ത് നിന്നൊരു മനുഷ്യൻ വെള്ളം ചെയ്യുക. അപ്പോൾ ആ അങ്ങേരെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ, വേറെ ഒന്നും കാണുന്നില്ല. കുറച്ച് സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഒരു കാറ്റ് വന്നപ്പോൾ പുക കുറച്ചങ്ങ് മാറി. മാറിക്കഴിഞ്ഞപ്പോൾ ഒരു അസ്ഥി കൂടെ ഇപ്പുറത്ത് കിടക്കണം.
അസ്ഥികൂടം ഇങ്ങനെ കിടക്കുകയും അയാൾ അവിടെ തീ പിടിക്കുകയും ചെയ്തപ്പോൾ എന്നാൽ എനിക്ക് ഭയങ്കര ഇതായി. ആ അസ്ഥികൂടം കത്തിക്കൊണ്ടിരിക്കുക, ഈ കേബിളായതുകൊണ്ട് എരിഞ്ഞ കത്തുക. അപ്പോൾ തീ അങ്ങനെ ആൾ കത്തുന്നില്ല. അപ്പം ഇങ്ങനെ ചെറിയതായിട്ട് തീ കാണുകയും ചെയ്യും, ഇങ്ങനെ പോവുകയും കാണാം. അയാളിങ്ങനെ തീ കത്തിക്കൊണ്ടിരിക്കുക. അത് ഞാനൊരു പെട്ടെന്നൊരു പടം എടുത്ത് വേഗം ആദ്യം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അയാളും ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനും അയാളും കൂടെ പുറത്തേക്ക് പോയി. അത് കഴിഞ്ഞപ്പോൾ സംഭവം ചോദിച്ചപ്പോൾ ഒരു ഫയർഫോഴ്സുകാരൻ നിന്ന് കത്തിയതാണ് അത്. എന്നാൽ അത് കണ്ടുകൊണ്ട് ആ മറ്റേ മനുഷ്യൻ, ആ സഹപ്രവർത്തകൻ അത് കെടുത്താൻ ശ്രമിക്കുകയും മറ്റോ ചെയ്യും. എന്തായാലും അദ്ദേഹം മരിച്ചു കഴിഞ്ഞു. അത് ചെയ്ത് നമുക്കൊരു ഹൃദയത്തിൽ നിന്ന് മാഞ്ഞു പോകുന്നൊരു ചിത്രമല്ല അത്.
താരതമ്യേന ദുർബലമായ ഒരു ഫങ്ഷണൽ ഫോട്ടോഗ്രാഫിനെ വൈരുദ്ധ്യ കാഴ്ചയിലൂടെ വേറിട്ടൊരനുഭവമാക്കി മാറ്റുകയാണ് സാബുവിലെ ദൃശ്യപ്രതിഭ. നിസ്സാരമായ കാഴ്ചകളെ എങ്ങനെ വാർത്താമൂല്യമുള്ള ദൃശ്യങ്ങളായി പുനർനിർമ്മിക്കുന്നു എന്നതിന്റെ ഉദാഹരണങ്ങളായി സാബുവിന്റെ ഒട്ടുമിക്ക ചിത്രങ്ങളും മാറുന്നുണ്ട്.
ന്യൂസ് ഫോട്ടോഗ്രാഫി എപ്പോൾ എന്ത് സംഭവിക്കുന്നു അതാണ് നമ്മളെ അപ്പം നമ്മുടെ തലയിൽ എന്ത് തോന്നുന്നു അത് ക്ലിക്ക് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഐഡിയ. നമ്മൾ പ്ലാൻ ചെയ്ത് സെറ്റിട്ട് അല്ലെങ്കിൽ ഒരാളെ അറേഞ്ച് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ആലോചിച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. പെട്ടെന്ന് നമുക്കൊരു ന്യൂസ് ഫോട്ടോഗ്രാഫിക്ക് ചേർന്നല്ല എന്നുള്ളതാണ് എനിക്ക്. അങ്ങനെ ചെയ്യുന്ന ചില സന്ദർഭങ്ങൾ ചെയ്യേണ്ടി വരും. അങ്ങനെ ഞാൻ അധികം അങ്ങനെ അറേഞ്ച് ചെയ്ത് പോകാറില്ല. പിന്നെ നമ്മൾ എല്ലാ ദിവസവും ഞാൻ മനസ്സിൽ കാണാറുണ്ട് കാലത്ത് ഇന്നെന്താ നമുക്ക് കൊടുക്കാൻ പറ്റുക. നമ്മൾ ചിലപ്പോൾ ഒരു സ്വപ്നം കാണും, ചിലപ്പോൾ ഒരു ഐഡിയ അങ്ങനെ ഉണ്ടായിരുന്നു നല്ലതായിരുന്നല്ലോ, ഇങ്ങനെ ഉണ്ടായിരുന്നു നല്ലതായിരുന്നു. പക്ഷെ അതൊന്നും സംഭവിക്കാറില്ല. അപ്പോൾ എന്തെങ്കിലും സംഭവിക്കും. ഇപ്പം എനിക്കൊരു അവാർഡ് കിട്ടിയ പടം എന്ന് പറഞ്ഞാൽ അത് ഞാൻ വിചാരിച്ചു പോയ സംഭവമല്ല. അപ്പം നമുക്കിങ്ങനെ പല ഐഡിയകളും ഉണ്ടെങ്കിൽ മാത്രമാണ് പെട്ടെന്ന് നമുക്കത് ക്ലിക്ക് ചെയ്യാനുള്ള തോന്നലുണ്ടാവുകയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
വാർത്താചിത്രങ്ങളുണ്ടാക്കാനുള്ള സാബുവിന്റെ കഴിവിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് തൃശൂർ ശക്തൻ തമ്പുരാൻ സ്റ്റാൻഡിൽ പട്ടിണി മൂലം മരിച്ചുകിടക്കുന്ന യാചകനു സമീപം ബന്ധുദിനത്തിൽ കളിക്കുന്ന കുട്ടികളുടെ ചിത്രം. അധികൃതരുടെ അനാസ്ഥയുടെ ക്രൂരമുഖം കൂടിയാണ് സാബു ഈ ചിത്രത്തിലൂടെ കാണിച്ചു കൊടുത്തത്.
എന്തെങ്കിലും ഒരു ചിത്രം എടുത്തതിന് ശേഷം അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്തതിന് ശേഷം അത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നൊരു ഇതുണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇപ്പം ആ ചിത്രം മനസ്സിനെ വല്ലാതെ ഇത് ചെയ്യും, എപ്പോഴെപ്പോഴും മനസ്സിനെ ഹർട്ട് ചെയ്യും, അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഒരു തോന്നലുണ്ടായതെന്ന് വെച്ചാൽ ഈ അടുത്ത കാലത്താണ് തൃശ്ശൂർ പൂരപ്പറമ്പിൽ ഒരു അന്ധ ഗായകൻ ഇരുന്ന് പാടുകയായിരുന്നു. നല്ല മാന്യമായിട്ട് ഡ്രസ്സ് ധരിച്ച് ഒരു അന്ധഗായകൻ ഇരുന്ന് പാടുന്നു. അതിൻ്റെ അടുത്ത് തന്നെ കണ്ണ് കാണാവുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ തൊട്ടടുത്തിരിക്കുന്നു. ഞാൻ ദൂരെ നിന്ന് ഈ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കേട്ട് കുറേ നേരം ഇരുന്നു. ജസ്റ്റ് ഞാൻ പാട്ട് കേൾക്കാൻ വേണ്ടി പോയതാണ്, നല്ല പാട്ട്. അപ്പം കുറേ ആൾക്കാരിങ്ങനെ അതിന് പിരിവും കൊടുക്കുന്നുണ്ട്. അത് കേട്ടോണ്ടിരുന്ന ബൈക്കിൽ തന്നെ ഇരുന്ന് നിൽക്കുക. അപ്പുറം ആ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ തൊട്ടപ്പുറത്ത് ഒരു മരത്തിൻ്റെ തറയിലാണ് ഇവരിരുന്ന് പാടുന്നത്. മൈക്ക് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് പാടുന്നു. അപ്പോൾ ആ തറയിൽ തരുത്താൻ ഇവരിയ്ക്കുന്നതിൻ്റെ ബാക്കിൽ തന്നെ ഒരു വയസ്സൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്, വയസ്സിൻ്റെ ഒരു ചെറുക്കൻ. അപ്പോൾ ഞാനവിടെ നിന്ന് കുറേ നേരം കേട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ ഇയാൾ കിടന്ന് ഉറങ്ങുന്നതും ഇയാൾ പാടുന്ന പാട്ടും ഇതുമായിട്ട് ഭയങ്കര കണക്റ്റഡ്. അപ്പോൾ ഞാൻ ഇയാൾ കിടന്ന് ഉറങ്ങുന്ന നല്ലൊരു നമ്മുടെ ഫോട്ടോ ആംഗിളിൽ ചിന്തിച്ച് കഴിഞ്ഞപ്പം നല്ലൊരു ഫോട്ടോ, ഇയാളിരുന്ന് പാടുന്നു, ആ പശ്ചാത്തലം പൂരപ്പറമ്പ്, അപ്പം മരം തണൽ, ഒരാൾ കിടന്ന് ഉറങ്ങുന്നു. അപ്പോൾ ആ പാട്ട് പാടുന്നതും ഇയാളുടെ ഭാര്യ ഇരിക്കുന്നതായിട്ട് ഞാൻ പടം എടുത്തു. ഞാൻ വേറെ ഒന്നും ചിന്തിച്ചില്ല, പടം എടുത്ത്. അപ്പം നല്ലൊരു പടമായിട്ട് നമുക്ക് തോന്നി. സാധാരണ പത്രത്തിൽ പബ്ലിഷ് ചെയ്തു. പിറ്റേ ദിവസം ഇവർ ഓഫീസിലേക്ക് കയറി വന്നു. എന്ത് പണി കാണിച്ച് നിങ്ങൾ? ഞങ്ങൾ മാന്യമായിട്ട് ആലപ്പുഴ ജീവിക്കുന്ന ആൾക്കാരാണ്, ജീവിക്കാൻ മാർക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനു വേണ്ടി ചെയ്തതാണ്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. എനിക്ക് ആ വിഷമമായി. സത്യം പറഞ്ഞാൽ ഞാൻ ആ ഒരു രീതിയിൽ അവരെ കളിയാക്കണം എന്നുള്ള രീതിയിലല്ല നമ്മൾ അത് കൊടുത്തത്. അത് കണ്ടപ്പോൾ ജീവിതത്തിൽ അത് നമുക്കൊരു അവരോട് ഭയങ്കര സഹതാപവും വിഷമം. ഞാൻ എങ്ങനെയുള്ള മാപ്പ് പറയണം, കാരണം അവർക്ക് നാണക്കേട് ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. ഞാൻ ആ ചിത്രത്തിൻ്റെ അല്ലെങ്കിൽ ആ സാഹചര്യം നോക്കിയിട്ട് ഞാൻ സാധനം എടുത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതെനിക്ക് കുറച്ച് ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നി.
1991 പാലക്കാട് നടന്ന സന്തോഷ് ട്രോഫി മത്സരങ്ങളിലെ മികച്ച ആക്ഷൻ ചിത്രത്തിനുള്ള അവാർഡും 1996 തിരുവനന്തപുരം SPT recreation club അഖിലേന്ത്യാ തലത്തിൽ സംഘടിപ്പിച്ച ഫോട്ടോഗ്രാഫി മത്സരത്തിലും സാബു സമ്മാനം നേടിയിട്ടുണ്ട്.
അത് നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഈ ഫീൽഡിലേക്ക് ഒന്ന് മാറ്റിമറിക്കുക. ഒരു ഫോട്ടോഗ്രാഫറായിട്ട് ഞാൻ പത്ര ഫീൽഡിൽ വരുമ്പോൾ എനിക്കൊരു ജോലിയെന്ന് മാത്രമേ അവരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ ചിന്തയിൽ മുഴുവൻ മാറ്റിമറിക്കുക. ഓരോന്ന് കാണും, നമ്മൾ നേരിട്ട് പോയി കാണുവാണല്ലോ, ഓരോരുത്തരുടെ അനുഭവങ്ങൾ നേരിട്ട് നമ്മൾ കേൾക്കുകയാണല്ലോ. ഒരു പത്രത്തിൽ എഴുതി വായിക്കുന്നതും നേരിട്ട് കേൾക്കുകയും ചെയ്യുന്നത് ഭയങ്കര വ്യത്യാസമുണ്ടല്ലോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇത് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അതിടയ്ക്ക് ഞാൻ വീട്ടിലൊന്ന് ഷെയർ ചെയ്യും, നമ്മളൊക്കെ സ്വർഗ്ഗത്തിലേ ജീവിക്കുന്നത്, ഈ ലോകത്ത് നമുക്ക് എന്തെല്ലാം ചെയ്യാനുണ്ട്, പക്ഷെ ആരും ചെയ്യുന്നില്ല. ചിലപ്പം ഞാൻ തന്നെ സ്വാർത്ഥനായി പോകുന്നു, എല്ലാവരും സ്വാർത്ഥന്മാരായി പോകാറുണ്ട്. പക്ഷെ ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാറുണ്ട്.
ഏറ്റവും ഹൃദയസ്പർശിയായ ചിത്രം ഏതാണ്?
ഹൃദയസ്പർശിയായിട്ടുള്ള ചിത്രം ഞാൻ കണ്ടനുഭവിച്ചത് കേബിളിൽ തീ പിടിച്ച് കിടന്ന ഫയർ ഫോഴ്സുകാരൻ കിടത്തുന്ന ഞാൻ എടുത്ത ചിത്രങ്ങൾ ഹൃദയസ്പർശിയായിട്ട് എനിക്ക് തോന്നുന്നു.
ഫോട്ടോഗ്രാഫർമാരുടെയും റിപ്പോർട്ടർമാരുടെയും പ്രായോഗിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഇന്നത്തെ ജനത്തിന് വേണ്ടത്ര അറിവില്ലാത്തത് ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ടെന്നാണ് സാബുവിന്റെ അഭിപ്രായം.
എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആദ്യമായിട്ട് ഞാൻ ന്യൂസ് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞ രീതിയിൽ ഫോട്ടോ എടുക്കാൻ പോയപ്പം നമ്മൾ അന്തിക്കാട് വെച്ച് ഒരു വ്യാപാരി വ്യവസായിനെ നമ്മുടെ കുറച്ച് ആൾക്കാരോട് തട്ടിക്കൊണ്ട് പോയി. അത് പൊളിറ്റിക്കൽ ആയിരുന്നു എന്നാണ് പിന്നീട് മനസ്സിലായത്. തട്ടിക്കൊണ്ട് പോയി ഈ ഒരു ആഴ്ചയോളം ഇതിൻ്റെ വാർത്താ സംബന്ധമായിട്ട് കാര്യങ്ങൾ പത്രങ്ങൾ വരികയും പിന്നീട് ഈ തട്ടിക്കൊണ്ട് പോയവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായി. അപ്പോൾ ഈ അറസ്റ്റ് ചെയ്ത പ്രതികളെ സാധാരണ നമ്മൾ സ്റ്റേഷനിൽ പോയി പടം എടുക്കാറുണ്ട്.
സാധാരണ നമ്മളൊരു ഗുണ്ടേനെ പടം എടുക്കുന്നു, അല്ലെങ്കിൽ അവരെ എടുക്കുന്ന പോലെ നമ്മളും പോയി പടം എടുത്ത് ജസ്റ്റ് ഇങ്ങനെ ഒരു അനുഭവം നമുക്കുണ്ടായില്ല. എടുത്ത് ഞാൻ പോരാറുണ്ട്, വേറെ ഒന്നും നമ്മൾ ചിന്തിക്കാറില്ല. അപ്പം ഞാനൊരു സ്കൂട്ടർ, ബജാജ് സ്കൂട്ടർ എൻ്റെ ഉണ്ട്, അതിൽ ഞാൻ പതുക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പോയി പടമെടുത്ത് അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ പുറത്ത് നിൽപ്പുണ്ട്. നമ്മളത് മൈൻഡ് ചെയ്യാറില്ല സാധാരണ. റിപ്പോർട്ടർമാർ കൂടെ വരാറുണ്ടായിരുന്നു, പക്ഷേ അന്ന് റിപ്പോർട്ടർ കൂടെ വന്നില്ല, അവർ ഫോൺ വിളിച്ചെടുക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പം ഞാൻ പടമെടുത്ത് പുറത്തേക്ക് ഇറങ്ങി കുറച്ചങ്ങ് പോയി ഒരു 100-500 മീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു വളവിൽ വെച്ച് കുറച്ച് ആൾക്കാർ എന്നെ റോട്ടിൽ വെച്ചങ്ങ് തടഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്താ പറ്റിയത് ഇവർ തടയാൻ കാര്യം. എന്നിട്ട് തടഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ ക്യാമറ എടുക്കടാ, ബാഗ് എടുക്കടാ പറഞ്ഞിട്ട് കുറേ വടിയും സാധനമൊക്കെ ആയിട്ട് ഇങ്ങ് വന്നു. എന്നോട് ആരാ പടം എടുക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പം ഞാൻ പേടിച്ചു, നമ്മൾ ഫീൽഡിലേക്ക് വന്നേ ഉള്ളൂ, ഇതെന്താണെന്ന് ശരിക്കും അറിയാൻ പാടില്ല, ഈ അടി ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അവർ വേഗം ഷർട്ട് ഒരു മിനിറ്റ് കൊണ്ട് ഷർട്ടൊക്കെ പിടിക്കുകയും ബാഗ് ഞാൻ തോളത്തിങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു സ്കൂട്ടറിൽ നിന്ന് വലിക്കുകയും എൻ്റെ ഷർട്ടെ പിടിച്ച് വലിക്കുകയും 2-3 അടിയും വീക്കുമ്പോൾ ഞാൻ താഴെ വീണു. ബൈക്ക് സ്കൂട്ടറിൻ്റെ ഗ്ലാസും ഇതൊക്കെ തല്ലി പിടിക്കുക, എൻ്റെ ബാഗ് തോളത്തായിരുന്നുകൊണ്ട് ബാഗ് പിടിച്ച് വലിച്ചു. പെട്ടെന്ന് എന്തോ ഒരു ശബ്ദം ഞാൻ കേട്ടു. ബാക്കിൽ നിന്ന് ഒരു ഓണടിച്ചൊരു കാറ് വന്നു. എന്നിട്ട് ഇവർ വേഗം ഇട്ടിട്ട് എന്നെ ഇട്ടിട്ട് ഓടി. ഓടിയ സമയത്ത് ഞാൻ നോക്കിയപ്പം കാറുകാരെ എൻ്റെ മുമ്പിൽ ഒന്ന് ചവിട്ടി നിർത്തുകയും ഞാൻ ഇങ്ങനെ കിടക്കുക ചെയ്യുന്നത്. അപ്പോൾ എന്തോ ഒരു അത്ഭുതം പോലെ ഞാൻ വേഗം ഒന്നും തോന്നിയില്ല. വേഗം വണ്ടി എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് ഒറ്റയടിക്ക് സ്റ്റാർട്ട് ആവുകയും ചെയ്തു. വേഗം പോയി തൃശ്ശൂർ വന്നിട്ടാണ് വണ്ടി നിർത്തിയത്. തൃശ്ശൂർ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഷർട്ടില്ല, ഒരു കീറിയ ഒരു ഷർട്ടിൻ്റെ ഒരു ഇത് മാത്രമേ ഇവിടെ കിടപ്പുണ്ട്. ബ്യൂറോ ഒരു ബാറ്റയുടെ, തൃശ്ശൂർ ബാറ്റയുടെ മുമ്പിലേ ഞങ്ങളുടെ ബ്യൂറോ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഷർട്ടിൻ്റെ ഒരു കഷ്ണം മാത്രമേ ഇവിടെ കിടപ്പുണ്ട്, ബാക്കിയൊന്നും ഇല്ല. ഞാൻ കരഞ്ഞുകൊണ്ട് ഓടി മുകളിലേക്ക്. അന്ന് ഞങ്ങളുടെ റിപ്പോർട്ടർ PP ജെയിംസാണ് അവിടുത്തെ ബ്യൂറോ ചീഫ് തൃശ്ശൂരത്തെ. അത് കണ്ടപ്പോൾ എനിക്ക് അത് ചെന്നപ്പോൾ അവൻ ആ അങ്കാളിച്ചു പോയി. എൻ്റെ മേത്ത് മുഴുവൻ ചോരയുടെ പാട് അടി ഇത് കണ്ടപ്പം അത് ഭയങ്കര അനുഭവം. ഞാൻ ചത്തുപോയെന്നുള്ള ജീവിതം എങ്ങനെയോ ആരോ രക്ഷിച്ചെന്ന പോലെ ഞാൻ അവിടെ എത്തിയൊരു അനുഭവമാണത്. പിന്നെ നമ്മൾ ഈ ഓരോ ലാത്തി ചാർജൊക്കെ നടക്കുമ്പോൾ അതിനകത്ത് നിന്ന് പോയിന്ന് പടം എടുക്കുന്നു, അവരുടെ അടി കൊള്ളുന്നു. അപ്പോൾ പല ആൾക്കാരെ നമ്മൾ കാണുന്നത്. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ 94-ലാണെന്ന് എനിക്ക് തോന്നുന്നു, അല്ല 91-ലാന്ന് തോന്നുന്നു. കെ കരുണാകരൻ മാളയിൽ നിന്ന് ജയിക്കുന്ന നിസ്സാര ഭൂരിപക്ഷം ഒരു 1000 വോട്ടിനാണ് ജയിച്ചത്. ആ ഇലക്ഷനിൽ ഞങ്ങളൊരു 5 മണി റിപ്പോർട്ടർമാർ 3 പേരിന് ഞാനുണ്ട്. ഞങ്ങൾ അഷ്ടമിച്ചിറ എന്ന സ്ഥലത്ത് സ്കൂളിൽ ഒരു ബൂത്തിലേക്ക് കയറുക. അപ്പോൾ കരുണാകരനകത്തേക്ക് കയറുന്നു. ചെറിയൊരു മഴയുണ്ട്, ഒരു 5 മണി സമയമുണ്ട്, 4:30 സമയം. അപ്പോൾ ലേഡീസ് കണ്ടമാനം ഉണ്ട്. അപ്പോൾ ആ ക്യൂവിൻ്റെ ഒരു പടമൊക്കെ എടുക്കാം എന്താണെന്ന് നോക്കാൻ വേണ്ടി കയറി ചെന്നപ്പം കരുണാകരനെ കുറേ ആൾക്കാർ കയ്യേറ്റം ചെയ്യുന്നതാണ് കാണുന്നത്.
അതായത് സ്ത്രീകളിരിക്കുന്ന ആ സമയത്ത് കരുണാകരനോട് വരാൻ പാടില്ലായിരുന്നെന്നാണ് മറ്റു കക്ഷികൾ അല്ലെങ്കിൽ അതിൻ്റെ ആൾക്കാർ പറഞ്ഞ് കരുണാകരനെ കയ്യേറ്റാൻ ശ്രമിക്കുന്ന വാക്കേറ്റവും സംസാരവും ബൂത്തിലേക്ക് കയറാൻ പാടുന്നപ്പോൾ ഞാൻ പടം എടുക്കാൻ വേണ്ടി ക്യാമറ എടുത്ത് പടം എടുത്തു. ആ ജനം മുഴുവൻ അതേപടി ഈച്ച പായുന്ന പോലെ എൻ്റെ അടുത്തേക്ക് വന്നു. ഒരു ഫ്ലാഷ് കണ്ടപ്പോഴത്തേക്കും അപ്പം മൂടിക്കിടക്കാൻ നിൽക്കുക. അവർ വന്ന് എന്നെ പൊതിഞ്ഞു. എന്നെ പൊതിയും ചളപിട അടി. എങ്ങനെയോ ഞാൻ എൻ്റെ ഇടയിൽ നിന്ന് ഊർന്ന് പുറത്തേക്ക്. അപ്പോൾ നമ്മൾ റിപ്പോർട്ടർമാർ എന്നെ തന്നെ ഓടി വന്നു. അപ്പോൾ അവർക്കിട്ടായി. ഞാൻ ഓടി ജീപ്പിൽ കയറി. ജീപ്പിൽ കയറിയപ്പോൾ കല്ലേറായി. അങ്ങനെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഫോട്ടോഗ്രാഫേഴ്സിന് നമ്മുടെ ആ റിസ്ക് എന്താണെന്ന് മറ്റുള്ളവർക്ക് അറിയുന്നില്ല. പിറ്റേ ദിവസം പത്രം കാണുമ്പോഴാണ് മറ്റുള്ളവർ ഇത് ഓ ഇത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു അല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നടന്നത്. അപ്പോൾ ഒരു പത്ര ഫോട്ടോഗ്രാഫർ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടർമാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് കൊടുക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ അവർക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ജീവിതം തന്നെ നമ്മൾ അത് സാധാരണ നമ്മൾ ഓഫീസിൽ ചെയ്യുന്നത് 8 മണിക്കൂർ പണിയെടുത്തു, അതിൽ 8 മണിക്കൂർ 6 മണിക്കൂർ മറ്റ് കാര്യങ്ങൾ ചെയ്ത് 2 മണിക്കൂർ അങ്ങനെ പോകുന്ന വിശ്വസിക്കുന്ന നമ്മുടെ കേരളത്തിലെ സിസ്റ്റം അങ്ങനെയാണിപ്പോൾ. ട്രേഡ് യൂണിയനും അതും ഇതൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്ന പണി ആരും കാണുകയും അതിൻ്റേതായ രീതിയിൽ ഗൗരവത്തിലെടുക്കാത്തൊരു ഫോട്ടോഗ്രാഫർമാരുടെ നിലയ്ക്കും അതായത് റിപ്പോർട്ടർമാരുടെ നിലയ്ക്കും പത്രഫീൽഡ് ചെയ്യുന്ന ആൾക്കാരെ പറ്റി നമ്മൾ ജനം മനസ്സിലാക്കണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. ജനത്തിന് നമ്മൾ ഇപ്പം പണ്ടത്തെ പോലെയല്ല, ഒരു നമ്മൾ എന്തും ചുമ്മാ ഉണ്ടാക്കുന്ന പോലെ ഒരു ചിന്താഗതി ജനത്തിനുണ്ട്. അത് പാടില്ല.
പ്രസ് ഫോട്ടോഗ്രാഫിയുടെ യഥാർത്ഥ തലം ഇതാണെന്ന് തന്റെ ഓരോ ചിത്രത്തിലൂടെ അടിവരയിട്ട് സ്ഥാപിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ശക്തമായ സംവേദനക്ഷമതയാണ് സാബുവിന്റെ ചിത്രങ്ങളുടെ പ്രത്യേകത.
നമ്മൾ കർത്തവ്യം എന്ന് പറഞ്ഞാൽ പത്രപ്രവർത്തനമാണ്. അത് നമ്മൾ സത്യമായിട്ടുള്ള സംഗതി ജനങ്ങളെ കാണിക്കുക എന്നുള്ളതാണ്. അതിനകത്ത് കപടമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവനെ കരുതേക്കാനോ ഇവനെ കരുതേക്കാനോ രീതിയിൽ നമ്മൾ ചെയ്യാൻ പാടില്ല. ചെയ്യുന്നുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു ചിന്താഗതി നമ്മൾ ഉള്ളിൽ പാടില്ല. പിന്നെ അവാർഡുകൾക്ക് മാത്രമായിട്ട് പടമെടുക്കുക, അല്ലെങ്കിൽ സ്പെഷ്യലൈസ് ചെയ്ത അവാർഡുകൾക്ക് വിളിക്കുന്ന മാത്രം പടങ്ങൾ നമ്മൾ കൊടുക്കുക, അതിന് എനിക്ക് വലിയ താല്പര്യം തോന്നുന്നില്ല. അത് നമ്മൾ അങ്ങനെയല്ല, നമ്മൾ പത്രപ്രവർത്തനം എന്ന രീതി ചെയ്യുമ്പം നമ്മൾക്ക് കുറേ കടപ്പാടുകളും കടമകളും ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ജനങ്ങളുടെ ഇടയിലേക്ക് കൂടുതൽ സംസാരിക്കുകയും കൂടുതൽ വായിക്കുകയും കൂടുതൽ ആൾക്കാരായിട്ട് ഇടപഴകുകയും ജീവിക്കുകയും ചെയ്യേണ്ടതാണ്. ഒരു ജസ്റ്റ് ഒരു പോയിട്ടൊരു ധർണയുടെ പടം എടുക്കുക, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ്റെ പടം എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ന്യൂസ് എഡിറ്റർ അസൈൻമെൻറ്റ് ചെയ്യുന്നൊരു സാധനം പോയി എടുത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് വരിക എന്നതിനുപരി അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ തന്നെ ചോദിച്ചറിഞ്ഞതിന് ശേഷം ഫോട്ടോഗ്രാഫർമാർ എനിക്ക് പറഞ്ഞ റിപ്പോർട്ടർ റിപ്പോർട്ടായിട്ട് എടുക്കുന്ന ഫോട്ടോഗ്രാഫറും അത് അവരുടെ ഉള്ളിലെ എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. അന്നേരം നമുക്ക് അവരുടേതായ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള സാധനം നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് അത് മനസ്സിലാക്കാണ്ട് ചുമ്മാ പോയിട്ടൊരു നിൽക്കുന്നൊരു പടം എടുക്കുന്നതിൽ കാര്യമില്ല. അങ്ങനെയൊന്നുമില്ല, എല്ലാവരും മനസ്സിലാക്കിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് പുതിയത് അറിയാൻ പാടില്ലാത്തൊരു പിള്ളേരും ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഞാനൊന്നും അറിയാൻ പാടില്ലാണ്ട് വന്നിട്ട് ഇപ്പം അറിയാവുന്ന ഞാൻ അവകാശപ്പെടുന്നില്ല. കാരണം പക്ഷെ നമുക്കത് ഫീൽ ചെയ്യാറുണ്ട്. അത് ചിത്രത്തിൽ കൂടെ പലരും പറയാറുണ്ട്, തോന്നാറുണ്ടെന്ന്.
നമ്മളെടുത്ത ഒരു ചിത്രത്തിന് ചിലപ്പോൾ അംഗീകാരം കിട്ടില്ല എന്നുള്ളൊരു തോന്നൽ, അങ്ങനെ എന്തെങ്കിലും ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അംഗീകാരം കിട്ടിയില്ല എന്ന് തോന്നാറുണ്ട്. പക്ഷെ എന്നാലും തോന്നിയൊരു അംഗീകാരം കിട്ടിയില്ല എന്ന് തോന്നിയിട്ട് 4-5 അവാർഡ് കഴിഞ്ഞിട്ടും എനിക്ക് കിട്ടാണ്ടായപ്പോൾ എനിക്ക് ഇങ്ങനെ നമ്മൾ അയച്ചു, ഞാൻ പറഞ്ഞു അവാർഡിന് വേണ്ടി മാത്രം എടുക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അപ്പം നമ്മൾ അയച്ചിട്ട് നമുക്ക് ഇങ്ങനെ കിട്ടിയില്ലെന്ന് വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷേ എന്നാലും പ്രതീക്ഷിക്കാണ്ട് സംസ്ഥാന അവാർഡ് കിട്ടി കഴിഞ്ഞു, ഇങ്ങനെ കിട്ടി. പിന്നെ കുറേ ആൾക്കാർ വിളിക്കുകയും ചെയ്തപ്പോൾ ഭയങ്കര അംഗീകാരമായിട്ട് ഞാൻ തോന്നിയില്ല. പക്ഷേ അതൊന്നുമല്ല, നമ്മളെ സഹപ്രവർത്തകരും സ്നേഹിതന്മാരും പറയുന്നതാണ് ഏറ്റവും വലിയ അംഗീകാരം എന്നുള്ള രീതിയിൽ എനിക്ക് അങ്ങനൊരു പശ്ചാത്തലമില്ല, വിഷമമില്ല.
ഇപ്പോൾ തൃശൂർ ജില്ലയിലെ അഞ്ചേരിയിൽ താമസിക്കുന്ന ഇദ്ദേഹം പുതിയ പരീക്ഷണങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്.
ഞാനിപ്പം ഉറക്കത്തെ പറ്റിയൊരു ആൽബം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മനുഷ്യൻ്റെ ഉറക്കം, മൃഗങ്ങളുടെ ഉറക്കം, സസ്യങ്ങളുടെ ഉറക്കം. അതിപ്പം ഏകദേശം കുറച്ച് പടങ്ങൾ എൻ്റെ കയ്യിലായി. അതായത് പകലുറങ്ങുന്ന സസ്യങ്ങൾ, നിന്നുറങ്ങുന്ന മൃഗങ്ങൾ, നിന്നുറങ്ങുന്ന പക്ഷികൾ, അങ്ങനെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ചെയ്ത് ഉറക്കം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഉറക്കം, VIP തൊട്ട് പിച്ചക്കാരന്മാരെയും കിടന്നുറങ്ങുന്നു. അങ്ങനെ ഉള്ള സസ്യങ്ങളാണെങ്കിൽ പകൽ തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ വാടിപ്പോകുന്ന സസ്യങ്ങൾ, അതിനെപ്പറ്റി ഒരു സാധനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്തുകൊണ്ടാണ് ഈ ഉറക്കത്തെ പറ്റി ഇങ്ങനെ?
ഉറക്കത്തെപ്പറ്റി ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ നമ്മൾ എപ്പോൾ നോക്കിയാലും, ഞാൻ അധികം തൃശ്ശൂരാണ് വർക്ക് ചെയ്തേക്കുന്നത്. തൃശ്ശൂർ എപ്പോൾ നോക്കിയാലും പൂരപ്പറമ്പിൽ എപ്പോഴും കുറേ ചെറുപ്പക്കാരോ അല്ലെങ്കിൽ കുറേ ആൾക്കാരോ കിടന്ന് ഉറങ്ങുന്നത് കാണാറുണ്ട്. കാണുമ്പോൾ ഞാൻ വിചാരിക്കും എന്തിനു വിഡ്ഢിത്തരാ ഇവരീ കാണിക്കുന്നത്, ഒന്നീ കള്ളന്മാർ പോക്കറ്റടിച്ച് കൊണ്ട് ഉറങ്ങുന്നതായിരിക്കാം. അത് നമുക്കത് പിന്നെ നമ്മൾ പല VIP പരിപാടികൾക്കും പോകുമ്പോൾ നമ്മുടെ നേതാക്കന്മാർ സ്റ്റേജിലിരുന്ന് ഉറങ്ങുന്നു. അതൊരു കാണുമ്പോൾ നമുക്ക് ഇത് ഭയങ്കര നല്ലൊരു സാധനമല്ലോ. പിന്നെ KSRTC സഞ്ചരിക്കാറുണ്ടെങ്കിൽ നമുക്കറിയാം, ഞാൻ സ്ഥിരം ബസ്സിലാണ് വാ പൊളിച്ച് കിടന്നുറങ്ങുന്നത്. ചിലർ നല്ല മീശക്കാർ, ഭയങ്കര മീശയായിട്ട് കിടന്നു. അപ്പോൾ കാണുമ്പോൾ നല്ല നമുക്ക് എടുത്തും ചിലപ്പോൾ അടി കിട്ടും. അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു സാധനമാണല്ലോ. പെട്ടെന്ന് കണ്ടു ഞാൻ ശ്രദ്ധിക്കും മനുഷ്യന്മാരെ തന്നെ. പക്ഷെ മനുഷ്യന്മാരെ മാത്രമാക്കി നിന്ന് കഴിഞ്ഞാൽ അതൊരു ഇതായില്ലല്ലോ, ജീവജാലങ്ങൾ എല്ലാത്തിനെയും വെച്ച് ചെയ്താൽ കൊള്ളാമല്ലോ എന്ന് വിചാരിച്ച മൃഗങ്ങളും സസ്യങ്ങളെ പറ്റി ഞാൻ ചെയ്യാൻ വെച്ച് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമയം നമുക്കില്ലാത്തതുകൊണ്ടും ഫാമിലി കാര്യങ്ങൾ നോക്കേണ്ട കാര്യങ്ങളുള്ളതുകൊണ്ടും അതുകൊണ്ട് നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്ങനെയായാലും ഒരു 2 വർഷത്തിനുള്ളിൽ അവസാനിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.